എന്തായാലും ഞങ്ങൾ പടക്കം പൊട്ടിക്കും. ഞങ്ങളുടെ തീരുമാനമാണ്. ഞങ്ങൾ പറഞ്ഞാൽ പറഞ്ഞ് ചെയ്യുന്ന ആൾക്കാരാണ് ഞങ്ങൾ.
ഇല്ല ഇല്ല, അതിന്റെ ഒന്നും ആവശ്യം വരുന്നില്ല. അത് ഹൈക്കോടതി അങ്ങനെ അത് വാക്കാൽ പറഞ്ഞു എന്നേ ഉള്ളൂ.
ഓൾ കേരള മെൻസ് അസോസിയേഷൻ നീതിക്കായിട്ടുള്ള പുരുഷന്മാരുടെ സംഘടനയാണ്.
കാര്യം വീണ്ടും അദ്ദേഹം അത് ആവർത്തിക്കാതിരിക്കാൻ വേണ്ടി പറഞ്ഞതാണ്, അല്ല വലിയൊരു സംഭവമല്ല, ഒരിക്കലും അതല്ല.
160 ദിവസം കള്ള പോക്സോ കേസ് അകത്ത് കിടന്ന ആളാ.
അത്
കോടതി 100% എന്നെ വെറുതെ വിട്ടതാ.
പ്രതി എന്ന് പറഞ്ഞാൽ അദ്ദേഹം കൊലപാതകം ചെയ്തിട്ട് ബലാത്സംഗം ചെയ്തിട്ടില്ല, അദ്ദേഹം അങ്ങനെ ഒന്നും ചെയ്തിട്ടില്ലല്ലോ, മനസ്സിലായില്ലേ?
എന്നിട്ടും പോലീസ് ഒരു FIR പോലും എന്നെ കള്ളക്കേസിൽ കുടുക്കിയവർക്ക് നേരത്ത് എടുത്തിട്ടില്ല.
അപ്പൊ അതിന് നമ്മൾ അങ്ങനെ പറയേണ്ട കാര്യമില്ല. അദ്ദേഹം തെറ്റ് ചെയ്തിട്ടില്ല, അദ്ദേഹവും പറയുന്നു, ഞങ്ങളും തന്നെ പറയുന്നത് തെറ്റ് ചെയ്തിട്ടില്ല.
ആ വേദന എടുത്ത പുരുഷന്മാർക്ക് നീതി കിട്ടാൻ വേണ്ടി അദ്ദേഹത്തെ ഈ ഒരു സ്ത്രീ മനഃപൂർവ്വം കൊടുക്കുന്ന ഹണി ട്രാപ്പിൽ പെടുത്തിയതാണ്. honey rose ഹണി ട്രാപ്പിൽ പെടുത്തിയതാണ്.
സ്വാഭാവികമാണ്, അദ്ദേഹം
നിങ്ങൾ പടക്കം പൊട്ടിക്കാനാണ് ഉദ്ദേശിക്കുന്നത്?
ആണെങ്കിലും സാധാരണക്കാരിൽ ഒരാളാണ്.
ഞങ്ങളെ മിത്രങ്ങൾ തന്നെയാണ്.
അദ്ദേഹം ജയിലിൽ
ഞങ്ങളുടെ സന്തോഷ പ്രകടനമാണ് ഞങ്ങള്.
ഇല്ല, ഈ പടക്കം പൊട്ടിക്കാൻ
ആ പടക്കം പൊട്ടിക്കും, പടക്കം പൊട്ടിക്കാൻ തന്നെയാ. നിയമലംഘനം.
പോലീസ് തടഞ്ഞാണോ? പോലീസ് തടഞ്ഞ
അങ്ങനെയാണെങ്കിൽ ദീപാവലിക്ക് നട റോഡിൽ പടക്കം പൊട്ടിക്കുന്നതിന് അന്ന് നിങ്ങൾ ഈ ചോദ്യം ചോദിക്കാത്ത എന്താ?
ഇപ്പൊ കോടതി ഇപ്പൊ പറഞ്ഞിരിക്കുന്നത് ജാമ്യം റദ്ദാക്കുമെന്നാണ്. കോടതി പറഞ്ഞിരിക്കുന്നത് ഇപ്പൊ ജാമ്യം റദ്ദാക്കുമെന്നാണ്.
അതൊന്നുമല്ല, ഞങ്ങളിത് പൊട്ടിച്ചിരിക്കും. അത് ഞങ്ങളെ പുരുഷന്മാർക്ക് വേണ്ടിയുള്ള സംഘടനയാണ്.
ഞങ്ങളുടെ സന്തോഷമാണ്.
പുരുഷന് നീതി കൊടുക്കാൻ വേണ്ടിയാണ്.
ഞങ്ങൾ ഒരു നീതി നിഷേധിച്ച വ്യക്തി
ഈ പടക്കങ്ങളെ ഈ പടക്കം കൊണ്ട് തന്നെ പടക്കങ്ങളെ
ഇന്നലെ പോലീസ് ഒക്കെ പറഞ്ഞതാണ്. ഇന്നലെ പോലീസ് ഒക്കെ പറഞ്ഞു, ഇന്ന് അല്ല എന്ന് പറഞ്ഞാൽ ഇന്ന്
കോടതി പറഞ്ഞിരിക്കുന്നതേ ജാമ്യം റദ്ദാക്കുന്ന പറഞ്ഞു.
പോലീസ് പൊട്ടിക്കാൻ പറഞ്ഞു, കുഴപ്പമില്ല എന്ന് പറഞ്ഞു.
ജാമ്യം റദ്ദാക്കുന്ന പറയണേ, നാടകം കളിക്കാണോന്നാ കോടതി ചോദിച്ചിരിക്കുന്നത്.
എന്നാ ഞങ്ങൾ പടക്കം പൊട്ടിക്കാനുള്ള സമയം എന്താ?
എങ്ങനെയാണ്, ആരാണ് നാടകം കളിച്ചത്? നാടകം കളിക്കുന്നത് ഇപ്പൊ പോലീസാ, നമ്മളല്ല.
ഞങ്ങൾ പടക്കം പൊട്ടിക്കട്ടെ.
പോലീസാണ് നാടകം കളിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മളെന്താ നാടകം?
ഞങ്ങൾക്ക് പടക്കം പൊട്ടിക്കാനുള്ള
12 മണിക്കകത്തെ പടക്കം പൊട്ടിച്ചു കഴിഞ്ഞാൽ ഇനി നിങ്ങളെ കേസ് അകത്താവും. ബോബി ചെമ്മണ്ണൂരും അകത്താകും, നിങ്ങളും അകത്താവും. boby chemmannur അകത്താകും, നിങ്ങളും അകത്താകും. പടക്കം പൊട്ടിച്ചു
ഓ, അങ്ങനെ അകത്താവണം ജയിലിൽ ഞങ്ങൾ സ്വീകരിച്ചോളാം.
ഞങ്ങൾ എന്തോരം മാറിയാണ്. ഞങ്ങള്
അദ്ദേഹം ജാമ്യം കിട്ടിയിട്ട് അവിടെ കിടന്ന ആളാ, ജയിലിൽ കിടന്ന ആളാ.
ഇതിന്റെ പേര് അകത്ത് പോവാണെങ്കിൽ
ജാമ്യം റദ്ദാക്കുന്ന കേസ് ഇപ്പൊ കോടതിയിലാണ്.
ആയിക്കോട്ടെ, അടുത്തൊരു കേസൂടെ ആയിക്കോട്ടെ, അതിൽ വിഷയമില്ല.
ഇത് ഈ ജയിലിൽ കിടക്കുവാണെങ്കിൽ ഞങ്ങൾ ജയിലിൽ കിടന്നോളാം.
നമ്മളതിനെ സ്വാഗതം ചെയ്യുന്നു, ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു.
ഞങ്ങളുടെ പ്രസിഡന്റാണ് ഇദ്ദേഹം. ഇദ്ദേഹം ഉൾപ്പെടെ ജയിലിൽ കിടന്നോളാം. ഞങ്ങൾ ഇതിന്റെ പേര് ഞങ്ങൾ കിടങ്ങാൻ, ഞങ്ങൾ റിമാൻഡിൽ പോകാൻ തയ്യാറാ.
ഞങ്ങൾ കിടക്കാൻ തയ്യാറാ. അങ്ങനെ ഒരു തെറ്റ് വന്നാൽ ഞങ്ങൾക്കെതിരെ കേസെടുത്തോട്ടെ.
ഞങ്ങൾ പൊട്ടിച്ചിരിക്കും. ഈ മാലപ്പടക്കം ദീപാവലിക്ക് വലിയ ഗുണ്ട് നട റോഡിട്ട് പൊട്ടിക്കാം.
ഇതിനേക്കാളും വലിയ റോഡിൽ ഇവിടെ നിന്നുകൊണ്ട് ചെയ്യാൻ പറ്റുന്നില്ല.
ആ വലിയ കടന പൊട്ടിക്കുന്നു.
ഇവിടെ ആ കേസെടുക്കട്ടെ, കേസെടുത്തോട്ടെ എന്നാണ്.
അതുപോലെ കോറികള് പാറമടക്കാർ വലിയ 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 കരിങ്കൽ കഷണം പൊട്ടിക്കുന്നു. പിന്നെ.
അതായത് പടക്കം പൊട്ടിക്കുമെന്ന തീരുമാനത്തിലാണ് ഈ mens association ഉള്ളത്. പടക്കം ദീപാവലിക്കൊക്കെ പൊട്ടിക്കുന്നതാണ്. പിന്നെ പൊട്ടിച്ചാൽ എന്താ പ്രശ്നം എന്നാ ചോദിക്കുന്നത്.